വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ പത്തനംതിട്ട ജില്ല സംസ്ഥാനത്തിന് വഴികാട്ടിയായതായി മന്ത്രി എം ബി രാജേഷ്. ഓണത്തിന് ഒരു ലക്ഷം തൊഴിൽ പ്രാദേശിക തൊഴിൽ ജില്ലാതല ലക്ഷ്യ പൂർത്തീകരണ പ്രഖ്യാപനം അടൂരിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സാമൂഹിക സമ്പദ്ഘടനയിൽ വലിയ മാറ്റമാണ് വിജ്ഞാന കേരളത്തിലൂടെ ഉണ്ടായതെന്നും മന്ത്രി പറഞ്ഞു.
പ്രാദേശിക തലത്തിൽ തൊഴിൽ നൽകാനായി വിജ്ഞാന കേരളത്തിലൂടെ മൈക്രോ മെഗാ തൊഴിൽ മേളകളും സംഘടിപ്പിക്കുന്നുണ്ട്. അയൽക്കൂട്ട അടിസ്ഥാനത്തിൽ തൊഴിൽ കണ്ടെത്തി വിജ്ഞാന കേരളത്തിലൂടെ നൈപുണ്യ പരിശീലനവും നൽകുന്നു. സമഗ്രവും ചിട്ടയോടെയുള്ളതും ആസൂത്രിതവുമായ പ്രവർത്തനമാണ് കുടുംബശ്രീ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഓണത്തിന് ഒരു ലക്ഷം തൊഴിൽ പ്രാദേശിക തൊഴിൽ ജില്ലാതല ലക്ഷ്യ പൂർത്തീകരണ പ്രഖ്യാപനം അടൂരിൽ നിർവഹിക്കുകയായിരുന്നു എം ബി രാജേഷ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിലാണ് പത്തനംതിട്ടയിൽ ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഓഗസ്റ്റ് മുപ്പതായപ്പോഴേക്കും നാം കൈവരിച്ചത് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് പ്ലേസ്മെന്റുകളാണ്. ലക്ഷ്യമിട്ടിരുന്നത് അയ്യായിരമാണ്. അയ്യായിരം എന്ന ലക്ഷ്യം മറികടന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് പേർക്ക് തൊഴിൽ ലഭ്യമാക്കാൻ ഇതിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ആകെ കണ്ടെത്തിയ തൊഴിലിന്റെ എണ്ണം എണ്ണായിരത്തി നാൽപ്പത്തി ഒൻപതാണ്. വിവിധ തലങ്ങളിലായി ജില്ലാ തലത്തിൽ അയ്യായിരത്തിലധികം തൊഴിലുകളുണ്ട്. ബ്ലോക്ക് തലത്തിൽ മുന്നൂറ്റി ചില്വാനം തൊഴിലുകളാണ്. തദ്ദേശ സ്ഥാപന തലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്. എല്ലാം കൂടി എണ്ണായിരത്തി നാൽപ്പത്തൊൻപത് തൊഴിൽ കണ്ടെത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് പേർക്ക് തൊഴിൽ ഇതിനകം ലഭ്യമാക്കാൻ കഴിഞ്ഞു.
Mathew T Thomas M L A അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ മൈഗ്രേഷൻ കോൺക്ലേവിന്റെ തുടർച്ചയായി വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ എന്ന ആശയം ഫലകരമായി പത്തനംതിട്ട ജില്ലയിൽ ആരംഭിച്ച് ഇന്ന് വിജ്ഞാന കേരളം തൊഴിൽ ക്യാമ്പയിനായി ഇത് മാറിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഓണത്തിന് ഒരു ലക്ഷം തൊഴിൽ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് ആനുപാതികമായി നമ്മൾ നമ്മുടെ ജില്ലയിൽ ആ ലക്ഷ്യം കൈവരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മൈഗ്രേഷൻ കോൺക്ലേവിന്റെയും വിജ്ഞാന പത്തനംതിട്ടയുടെയും വിജ്ഞാന കേരളയുടെയും ഒക്കെ ആശയം രൂപപ്പെട്ടത് ഡോക്ടർ തോമസ് ഐസക്കിന്റെ മനസ്സിലാണ്. നൂതനമായ നിരവധി ആശയങ്ങൾ കേരളത്തിൽ ഫലകരമായി നടപ്പാക്കിയതിന്റെ പൈതൃകം അദ്ദേഹത്തിനുണ്ട് എന്നത് നിസ്സംശയം പറയാൻ കഴിയും.
ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ സേവനശ്രീ ലോഗോ പ്രകാശനം ചെയ്തു. പ്രാദേശിക തൊഴിൽ രേഖാ പ്രകാശനവും മുഖ്യപ്രഭാഷണവും വിജ്ഞാന കേരളം സംസ്ഥാന adviser doctor T M Thomas Isaac നിർവഹിച്ചു. വിവിധ മേഖലകളിൽ മികച്ച വിജയം കൈവരിച്ച C D S, A D S, അയൽക്കൂട്ടം, auxiliary group, G R C, സംരംഭക ഗ്രൂപ്പ്, വ്യക്തിഗത സംരംഭക group, buds B R C എന്നിവയുടെ അവാർഡ് ദാനവും ചടങ്ങിൽ നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, ജിജി മാത്യു, അടൂർ നഗരസഭാ ചെയർപേഴ്സൺ മഹേഷ് കുമാർ, പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി എസ് അനീഷ് മോൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി എസ് മോഹനൻ, എസ് രാജേന്ദ്ര പ്രസാദ്, സുശീല കുഞ്ഞമ്മ കുറുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.